ഹായ് മക്കളെ. നമസ്തേ. എല്ലാരും ഉഷാറിലിരുന്നില്ലല്ലേ? അപ്പൊ നമ്മ എന്തിയാ മക്കളെ ഇന്നലെ പഠിച്ചത്? ഇന്നലെ പഠിച്ചത് എന്തിയേ? പച്ചക്കറികൾ. മറന്നുപോയാ? പച്ചക്കറികൾ എന്തിയാ? ഒന്ന് പറഞ്ഞേ. പച്ചക്കറികൾ വെച്ചും പറഞ്ഞെല്ലാരും. പച്ചക്കറികൾ. കൊറേ പച്ചക്കറിയെല്ലാം കാണിച്ചു തന്നു. എല്ലാ പച്ചക്കറി ഇന്നലെ പേരെല്ലാം പറഞ്ഞു, കളറെല്ലാം പറഞ്ഞു പഠിച്ചില്ലേ? പച്ചക്കറിയുടെ ഒരു പാട്ട് പാടിയില്ലേ ഇന്നലെ? ആ, പച്ചക്കറിയുടെ പാട്ട് പാടീനെ. അപ്പൊ ഇന്ന് ടീച്ചർ നല്ലൊരു കഥ പറയട്ടാ. ടീച്ചർ ഒരു കഥ പറഞ്ഞു, എല്ലാരും കേക്കണ. കഥയുടെ പേരെന്താണെന്ന് അറിയണ്ടേ? മത്തൻ തോണിയും എലിക്കുട്ടനും. എന്താ കഥയുടെ പേര്? മത്തൻ തോണിയും എലിക്കുട്ടനും. ഒന്ന് വെച്ചും പറഞ്ഞേ. മത്തൻ തോണിയും എലിക്കുട്ടനും. ആ, ഇതായത് കണ്ടോ മത്തനാ? ആ, ഇതാണ് മത്തൻ. കളർ എന്തിയേ? ഓറഞ്ച്. ഒന്ന് പറഞ്ഞേ, ഓറഞ്ച്. പിന്നെ ആര്? എലിക്കുട്ടനുണ്ട് അറിഞ്ഞില്ലേ ടീച്ചറെ? ഇതാ എലിക്കുട്ടനെ കണ്ടുവാ? ആ, മത്തൻ തോണിയും എലിക്കുട്ടനും. പിന്നെ ഒരാളുണ്ട് നമ്മളെ കഥയില്, ആരറിയാ? ഇതാ, ഇതാര്? തത്തമ്മ. ആര്? തത്തമ്മ. തത്തമ്മരെ കൊക്കെന്തി കളറ്? ചുവപ്പ്. തത്തമ്മരെ മേലെ എന്ത് കളറ്? ഇതെന്ത് കളറ്? പച്ച. തത്തമ്മരെ മേലെ പച്ച. മരത്തിന്റെ ഇല എന്തിയാ കളറ്? മരത്തിന്റെ ഇല എന്ത് കളറ് ഷിസാനെ? ഒന്ന് നോക്കിയേ, മരത്തിന്റെ ഇല എന്തിയാ കളറ്? പച്ച. മരം ആടെ ഇല്ലേ? പുഴയുടെ കരയിലിട്ടോ. ആ, മരം ഇല്ലത് പുഴയുടെ കരയിൽ. അപ്പൊ ടീച്ചർ പറയുന്ന കഥയുടെ പേര് മത്തൻ തോണിയോ എലിക്കുട്ടനും. പണ്ട് പണ്ട്, ശ്രദ്ധിച്ച് കേക്കണ, ശ്രദ്ധിച്ച് കേക്കണം. പണ്ട് പണ്ട് ഒരു നാട്ടില് ഒരു കുഞ്ഞി തത്ത ഉണ്ടായിരുന്നു. ആരുണ്ടായിരുന്നു? കുഞ്ഞി തത്ത ഉണ്ടായിരുന്നു. കണ്ടാ? ഒരു കുഞ്ഞി തത്ത ഉണ്ടായിരുന്നു. ഈ കുഞ്ഞി തത്ത താമസിച്ചതാടാ പുഴയുടെ കരയില്. എടാ, പുഴയുടെ കരയിലാണ് കുഞ്ഞി തത്ത താമസിച്ചത്. ഒരു പുഴയുടെ കരയില് ഒരു വലിയ മരം ഉണ്ടായിനി. ആ മരത്തിൽ ആര് താമസിച്ചു? തത്തമ്മ താമസിച്ചു അല്ലേ? അങ്ങനെ ഈ തത്തമ്മയുടെ കൂടെ വേറെ ചെറിയ ചെറിയ കിളികളുണ്ട്. അപ്പൊ നമ്മൾ ഈ തത്തമ്മക്ക് എവിടെ പോണം? പുഴയുടെ കരയിന്ന് അപ്പുറത്തെ കരയിലേക്ക് പോകണം. ഇപ്പൊ പുഴയുടെ ഒരു കരയിലില്ലടുത്തുനിന്ന് പുഴ കടന്ന് എവിടെ പോണം? മറ്റേ കരയിലേക്ക് പോണം. അപ്പൊ കുഞ്ഞിത്തത്തക്ക് പോവാൻ പറ്റുമോ? പുഴ കടക്കാൻ പറ്റുമോ? പുഴ കടക്കാൻ പറ്റിയില്ല അല്ലേ? അപ്പൊ കുഞ്ഞിത്തത്ത മറ്റു കിളികളോട് എന്ത് പറഞ്ഞു? ഞാൻ പറന്ന് പറന്ന് ഞാൻ പോകുന്ന അക്കരയിലേക്ക് എന്ന് പറഞ്ഞു. അപ്പൊ കിളികൾ എന്ത് പറഞ്ഞു? അങ്ങനെ പോകാൻ പറ്റൂല, നിനക്ക് കാറ്റ് വന്നാല് നിന്റെ ചിറക് തളർന്നു പോകും, നിനക്ക് പറന്ന് പോകാൻ പറ്റൂല, അപ്പൊ നീ പുഴയിലേക്ക് വീഴും ആര് പറഞ്ഞു? കിളികളെല്ലാം പറഞ്ഞ് കുഞ്ഞിത്തത്തയെ പോകാൻ സമ്മതിച്ചില്ല. എന്നാലും നമ്മുടെ കുഞ്ഞിത്തത്തക്ക് എന്ത് തോന്നി?
പോകണമെന്ന് തോന്നി അല്ലേ? അക്കരയിലേക്ക് പോകണം തോന്നി. അങ്ങനെ കുഞ്ഞി താത്ത ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോ കുഞ്ഞി താത്തക്ക് ആരെ ഓർമ്മ വന്നു? താഴെയില്ലേ എലിക്കുട്ടന ഓർമ്മ വന്നു. എലിക്കുട്ടൻ ആരേ? കുഞ്ഞിത്താത്തരെ കൂട്ടുകാരൻ കേട്ടാ. ആ, കുഞ്ഞിത്താത്തേരെ കൂട്ടുകാരൻ. അപ്പൊ എലിക്കുട്ടനെ ഓർമ്മ വന്നു. അങ്ങനെ എലിക്കുട്ടനോട് കുഞ്ഞിത്താത്ത പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും അക്കരയിലേക്ക് പോകാം, പുഴ കടന്ന് അക്കരയിലേക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ എലിക്കുട്ടൻ എന്ത് പറഞ്ഞു? നമുക്ക് പുഴ കടക്കാൻ പറ്റുമോ, നമ്മ ഇങ്ങനെ പോകൂന്ന്. രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. അപ്പൊ എലിക്കുട്ടന് എന്ത് ഓർമ്മ വന്നു? അവിടെ ഒരു വള്ളിയില് എന്തുണ്ടായി? മത്തൻ ഉണ്ടായി അല്ലേ? ഒരു വള്ളിയില് മത്തനാടെ പിടിക്കല് വള്ളിയിലല്ലേ? ആ വള്ളിയില് മത്തനുണ്ടായി. അപ്പൊ എലിക്കുട്ടൻ തത്തമ്മയോട് പറഞ്ഞു, അപ്പുറത്തെ ഒരു വള്ളിയില് മത്തനുണ്ട്, ആ മത്തനെ കൊണ്ടുവന്ന് നമുക്ക് മുറിച്ച് തോണിയാക്കാം. അങ്ങനെ എന്ത് ചെയ്തു? നമ്മളെ മത്തനെ എലിക്കുട്ടൻ മുറിച്ചു. ഇങ്ങനെ മുറിച്ചിട്ടാകുമ്പോ പകുതിയായില്ലേ മത്തൻ? ഈ പകുതി ഇങ്ങനെ മത്തൻ വരുമ്പോ ഇതിന്റെ ഉള്ളില് കയറിയിരിക്കാം. അപ്പൊ ഈ മത്തന്റെ ഉള്ളില് എലിക്കുട്ടൻ കയറിയിരുന്ന് തുഴഞ്ഞ് നമുക്ക് അക്കരയിലേക്ക് പോകാന്ന് ആരോട് പറഞ്ഞു? തത്തമ്മയോട് പറഞ്ഞു അല്ലേ? ആരോട് പറഞ്ഞു? ആർവാ? തത്തമ്മയോട് പറഞ്ഞു. അങ്ങനെ എലിക്കുട്ടനും തത്തമ്മയും എന്താക്കി? തോണി പോലെ ആക്കി മത്തനെ വെള്ളത്തിലേക്ക് ഇറക്കി. അതിന്റെ ഉള്ളിൽ ആരിരുന്നു? എലിക്കുട്ടനിരുന്നു. മത്തന്റെ ഉള്ളില് എലിക്കുട്ടനിരുന്നു. മത്തന്റെ സൈഡില് കരയിൽ ആരിരുന്നു? തത്തമ്മ ഇരുന്നു. അങ്ങനെ രണ്ടുപേരും തുഴഞ്ഞു തുഴഞ്ഞ് പുഴയുടെ നടുവിലേക്ക് എത്താനായി. അപ്പൊ ഈ എലിക്കുട്ടൻ എന്ത് പണിയെടുത്തറിയോ? എലിക്കുട്ടൻ ഇതിന്റെ ഉള്ളിലിരുന്നിട്ട് മത്തനെ കരണ്ട് കരണ്ട് തിന്നു. എന്ത് ചെയ്തു? മത്തനെ കരണ്ട് കരണ്ട് തിന്നു. മത്തൻ കരണ്ട് കരണ്ട് നടു തിന്നിട്ടാകുമ്പോ എന്തായി? തൊളയായില്ലേ? ആ തൊളയിലെ കൂടിയിട്ട് വെള്ളമെല്ലാം എവിടെ കയറി? വെള്ളം എവിടെ കയറി? മത്തന്റെ ഉള്ളിലേക്ക് കയറി അല്ലേ? മത്തന്റെ ഉള്ളില് എലിക്കുട്ടൻ മത്തനെല്ലാം തിന്നിട്ടായിട്ടാകുമ്പോ മത്തന്റെ ഉള്ളിലേക്ക് വെള്ളം കയറി. അപ്പൊ നമ്മളെ തത്തമ്മയ്ക്കും എലിക്കുട്ടൻ എന്തായി? പേടിയായി. യോ, മത്തന്റെ ഉള്ളില് വെള്ളം കയറി, അപ്പൊ ഇനി ഇങ്ങനെ നമ്മ രക്ഷപ്പെടുന്നേന്നും പറഞ്ഞ് എലിക്കുട്ടൻ വെച്ചു കരയാൻ തുടങ്ങി. അപ്പൊ തത്തമ്മയ്ക്കും പേടിയായില്ലേ? വെള്ളത്തിൽ മുങ്ങിയാലും ഒലിച്ചു പോകൂലേ? അപ്പൊ എലിക്കുട്ടൻ കരഞ്ഞു കരഞ്ഞിരിക്കെ തോണി മുഴുവനും വെള്ളത്തിൽ മുങ്ങി. മത്തൻ തോണി മുഴുവനും വെള്ളത്തിൽ മുങ്ങുമ്പോ എലിക്കുട്ടൻ എന്ത് ചെയ്തു വാമിക? എലിക്കുട്ടൻ വെള്ളത്തില് ഒലിച്ചു പോയി. എന്തായി? എലിക്കുട്ടൻ വെള്ളത്തിൽ ഒലിച്ചു പോയി. വാമിക ഒന്ന് നോക്കിയേ, എലിക്കുട്ടൻ വെള്ളത്തിൽ ഒലിച്ചു പോയി.
തത്തമ്മ എന്താക്കി? കുഞ്ഞി തത്ത എന്താക്കി ശിശു? കുഞ്ഞി തത്ത പറന്നു പോയല്ലേ? അക്കരക്ക് എത്താനായി പകുതിയിൽ എത്തിയിട്ടാകുമ്പോ തോണി മുങ്ങി. അപ്പൊ കുഞ്ഞി തത്ത പെട്ടെന്ന് പറന്ന് അപ്പുറത്തെ കരയിലേക്ക് എത്തി. നമ്മുടെ എലിക്കുട്ടനോ വെള്ളത്തിൽ ഒലിച്ചു പോയി. പാവല്ലേ എലിക്കുട്ടൻ? പാവ എലിക്കുട്ടൻ ഒലിച്ചു പോയി. തത്തമ്മ രക്ഷപ്പെട്ടു. അപ്പൊ എന്ത് സംഭവിച്ചു? എങ്ങനെ എലിക്കുട്ടൻ വെള്ളത്തിൽ മുങ്ങിപ്പോയത്? മത്തൻ തിന്നതുകൊണ്ടല്ലേ? മത്തൻ തോണിയാക്കിയ മത്തന എലിക്കുട്ടൻ തിന്നത് കൊണ്ട് ഒലിച്ചു പോയി. കഥ ഇഷ്ടായ മക്കളെ നിങ്ങൾക്ക്? ആരല്ല നമ്മളെ കഥയിൽ ഉണ്ടായേ? ഇതാരി? എലിക്കുട്ടൻ. ഇതാരി? പക്ഷി. എന്ത് പക്ഷി? ഇതെന്ത് പക്ഷി സുസാനെ? ഇതെന്ത് പക്ഷി വാമിക? ജന, ഇതെന്ത് പക്ഷി? തത്തമ്മ. തത്തമ്മ. ഇതോ? ഇതെന്തിയേ? മത്തൻ അല്ലേ? ആ, മത്തൻ. ഇത് മത്തനല്ലേ? ഇത് മത്തൻ. ഇതിന്റെ കളറ് ഓറഞ്ച്. തത്തയുടെ കളറ് പച്ചയുണ്ട്. മരത്തിന്റെ കളറ്, ഇലയുടെ കളറ് പച്ച, മരം തണ്ട് കാപ്പി കളറ്. എലിക്കുട്ടനാ? എലിക്കുട്ടൻ ഇഷ്ടായോ നിങ്ങക്ക്? നല്ല ഇഷ്ടായല്ലേ? ആ, അപ്പൊ നിങ്ങൾക്ക് ആര് നമ്മളെ ഈ കഥയിൽ നിന്ന് രക്ഷപ്പെട്ടത്? തത്തമ്മ അല്ലേ? കഥയിൽ നിന്ന് രക്ഷപ്പെട്ടത് തത്തമ്മ. അപ്പൊ നമ്മ ഈ കഥ നല്ല പോലെ പഠിക്കണ്ടേ? നമുക്ക് നാളെയും ഈ കഥ പറഞ്ഞിട്ട് പഠിക്കാം. എല്ലാരും ഉഷാറായിട്ടിരിക്കണ. നല്ല കഥ അല്ലേ? ഇഷ്ടായില്ലേ നിങ്ങൾക്ക് കഥ? കഥ ഇഷ്ടായില്ലേ? നല്ല കഥ അല്ലേ? തത്തമ്മന് ഇഷ്ടല്ലേ? തത്തമ്മന് ഇഷ്ടല്ലേ? മത്തൻ ചേട്ടന് ഇഷ്ടല്ലേ? മത്തൻ ചേട്ടന് ഇഷ്ടല്ലേ? അതേപോലെ എലിക്കുട്ടനെയോ? എലിക്കുട്ടന് ഇഷ്ടമാണല്ലേ? എലിക്കുട്ടൻ പാവം വെള്ളത്തിൽ ഒലിച്ചു പോയി. അപ്പൊ എല്ലാരും കഥ പഠിക്കണേ. ടീച്ചർ പറഞ്ഞ പോലെ തന്നെ കഥ പറയണ. എല്ലാരും കഥ പറഞ്ഞിട്ട് നാളെ വീണ്ടും നമുക്ക് എല്ലാരും അംഗൻവാടിന്ന് വീണ്ടും പറഞ്ഞ് കഥ പഠിക്കാം. എല്ലാരും ഇഷ്ടായി കഥ? ഓക്കെ, എല്ലാവർക്കും ഓക്കെ അല്ലേ? Okay, bye.